അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ നാട്ടിൽ സർപ്രൈസായി വന്ന വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാണാത്തവർ അതൊന്ന് പോയി കാണട്ടെ, അതിൻ്റെ കണ്ടിന്യൂറ്റിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇന്ന് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് ഒന്നോ രണ്ടോ ദിവസം നിൽക്കാമല്ലോ എന്ന് വെച്ചിട്ട് പോവാണ്. അപ്പോൾ പോണ വഴിയിൽ നിന്ന് കരിമ്പ് ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ടേനി.
അല്ല, അടുക്കൊന്നല്ല.
എന്നെ ഇറക്കി വിട്ടിട്ട് കാക്കുവിൻ്റെ വീട്ടിലേക്ക് തന്നെ പോയിട്ടോ. പിന്നെ ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഇതാ എനിക്ക് ഈ ഒരു ഊഞ്ഞാലും ഇതൊക്കെ ഭയങ്കര മിസ് ചെയ്യലുണ്ട് കേട്ടോ. കാരണം ഞാനിവിടെ വന്നാൽ അധികം സമയം ഈ ഒരു ഊഞ്ഞാലാണ് കേട്ടോ. ഫോൺ കളിക്കുകയാണെങ്കിലും ഇനി ചില സമയത്ത് ഉറങ്ങൽ വരെ ഇവിടെ ചെയ്യലുണ്ട്. അതുകൊണ്ട് തന്നെ അതെപ്പോഴും മിസ് ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ രാവിലെ തന്നെ അമ്മ ബീഫ് കറിയും അതുപോലെ ദോശയാണ് കേട്ടോ. അതൊക്കെ കഴിച്ചതിന് ശേഷം എനിക്ക് പല്ല് ഡോക്ടറെ അടുത്തൊന്ന് പോവാനുണ്ട്. അപ്പോൾ ഉപ്പാനെ കൂട്ടിയിട്ട് ഉപ്പ ഷോപ്പിലേക്ക് പോവാണ്. അപ്പോൾ ഉപ്പാൻ്റെ കൂടെ താത്ത ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങാടിയിലെത്തണം കേട്ടോ നമുക്ക് ഓട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓട്ടോ കിട്ടി അതിൽ കയറിയിട്ട് പോവാണ്. കൊണ്ടോട്ടി സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഈ ഒരു പറമ്പിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ക്ലിനിക്കിലാണ് ഞാൻ എപ്പോഴും പോകലുള്ളത്. പെട്ടെന്ന് തന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ പല്ലൊക്കെ കാണിച്ച് കഴിഞ്ഞിട്ടുണ്ടേനി. പിന്നെ വീട്ടിലെത്തിയതിന് ശേഷം താത്തമാരൊക്കെ വന്നിട്ടുണ്ടേനി കേട്ടോ. പിന്നെ പിറ്റേ ദിവസം അതാ രാവിലെ തന്നെ എണീറ്റപ്പോഴുള്ള കാഴ്ചയാണ്. ഇപ്പം തേങ്ങ വെട്ടുന്നുണ്ട് കേട്ടോ, കൊപ്പര വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ പൊങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ തേങ്ങേൻ്റെ ഉള്ളിലുള്ള പൊങ്ങ് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ ഇടയ്ക്ക് കൂടെ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉപ്പ അതാ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല നാടൻ നേന്ത്രപ്പായത്തിൻ്റെ കൊല കിട്ടിയപ്പോൾ അതും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വീട്ടിലുണ്ടായിട്ടുള്ള മാന്തോളി നാരങ്ങ, ഇത് കാക്കുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം പറിച്ചെന്നുള്ളൂ. പിന്നെ ഈ ഒരു കൊലമ്പ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് പാക്കിങ്ങൊക്കെ പിന്നെ പോണ തലേ ദിവസം കേട്ടോ. പിന്നെ ഉമ്മ ചോറിനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. ഇന്ന് വെജിറ്റബിൾ കറിയും അതുപോലെ എനിക്ക് ഈ ഇറച്ചിയും ബീഫൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് എനിക്ക് പച്ചക്കറി കറിയോടാട്ടോ കൂടുതൽ ഇഷ്ടം. മീൻ കറിയും എനിക്ക് അധികം ഇഷ്ടമല്ല. പിന്നെ വഴുതനങ്ങേൻ്റെ ഉപ്പേരിയും അതുപോലെ ചെമ്മീൻ ഗ്രേവിയും ഒക്കെ ആയിട്ടാണ് ട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ വൈകുന്നേരം ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിലേക്ക് വല്യമ്മാനെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടേനി. ആ വല്യമ്മാനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് വന്ന വിവരവും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ഞാൻ ഉപ്പാനെയും ഉമ്മാനെയും കൂട്ടിയിട്ട് കൊണ്ടോട്ടിയിലേക്ക് പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് മൺചട്ടിയൊക്കെ ആവശ്യമുണ്ടായിന് ഇങ്ങോട്ട് UAE-യിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് കറി വെക്കുന്ന ചട്ടിയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടോട്ടിയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടേനി. ഇതിപ്പോൾ കൊണ്ടോട്ടി ബഡ്ജറ്റാണ് കേട്ടോ. അവിടെ ചട്ടിക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് നല്ല കട്ടിയുള്ള ചട്ടി കിട്ടാഞ്ഞാൽ അവിടെ എത്തുന്നതിൻ്റെ മുന്നേ തന്നെ അത് പൊട്ടിപ്പോകും. അപ്പം നല്ല ക്വാളിറ്റിയുള്ള ചട്ടി വേണമല്ലോ. അപ്പോൾ ചട്ടിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഐശ്വര്യയിൽ നിന്നാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. ഇവിടുന്ന് കുറച്ച് പാത്രങ്ങളിൽ ചെറിയ അവിടെ കിട്ടാത്ത ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, എനിക്ക് ബേക്കിങ്ങിന് ആവശ്യമുള്ള കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടേനി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ കാക്കുനെ വിളിക്കാൻ വന്നിട്ടുണ്ടേനി കേട്ടോ. ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ ഡയറക്റ്റ് ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. ഞങ്ങൾ നാട്ടിലേക്ക് വന്നത് തന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. കാക്കുൻ്റെ ഉമ്മാൻ്റെ ബ്രദറിൻ്റെ housewarming ആണ് കേട്ടോ. അതായത് കാക്കുൻ്റെ മാമൻ്റെ housewarming ആണ്. അപ്പോൾ നാളെയാണ് കേട്ടോ, സൺഡേ ആണ് ഫംഗ്ഷൻ. ഞങ്ങളിപ്പോൾ സാറ്റർഡേ ഈവനിങ് ആണ് കേട്ടോ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നിനി ഇവിടെയാണ് സ്റ്റേയും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീട് എന്താ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ വന്ന പാടന്നെ ഞാൻ കുറച്ച് ചായയുണ്ട്, ലൈമും കാര്യങ്ങളും ഇവിടുത്തെ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ രാത്രിയിലേക്ക് നെയ്ച്ചോറും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ ഇവർ. അപ്പോൾ ചിക്കനും കാര്യങ്ങളൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ hometour കാണിക്കാം. അപ്പോൾ വീടിൻ്റെ പുറത്തത് കാക്കുൻ്റെ തറവാടാണ് കേട്ടോ. പിന്നെ ഇത് വേറൊരു മാമൻ്റെ വീട്. പിന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് വേറെയും രണ്ട് മാമൻ്റെ വീടുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് പോവാണ്. പണി വർക്കും ലൈറ്റ് ഇടലും അതുപോലെ എന്താ കിച്ചൺ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കിച്ചണിലേക്കും അതേപോലെ റൂമിലേക്കൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട്. രാത്രിയിലെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ അവിടെ ക്ലീൻ ആക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഏകദേശം ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ക്ലീൻ ആക്കി കഴിയുമ്പോഴേക്ക് നാളെ ഹൗസ് വാമിങ്ങിനുള്ള നേരം ആവും കേട്ടോ. നാളെ സുബൈക്കാണല്ലോ വീട്ടിലേക്ക് കയറിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ എല്ലാ ഫാമിലീസും വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി കൂടിയിട്ടാണ് കേട്ടോ ക്ലീൻ ആക്കുന്നത്. പുതിയ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ കയറ്റുന്നതിൻ്റെ മുന്നായിട്ട് ഇവിടുത്തെ വീട്ടിലെ വല്യമ്മയോ അതായത് ഉമ്മയോ ആരെങ്കിലും ഒരാൾ ഖുർആനും അതുപോലെ അരിച്ചാക്കും കൂടെ കയറ്റുന്നൊരു ചടങ്ങുണ്ട് കേട്ടോ ഇവിടെ ഈ ഒരു ഭാഗത്ത്. ഇവർ പറഞ്ഞതാണ്, ഞങ്ങളെ ഭാഗത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ കാക്കൂൻ്റെ ഉമ്മാൻ്റെ ഉമ്മ അതാ ഖുർആനും അതുപോലെ ഈ വീടിൻ്റെ മാമനുണ്ടല്ലോ, ഈ വീട് ഈ housewarming നടത്തുന്ന ഈ ഒരു മാമന് അരിച്ചാക്കും കൂടെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കയറ്റുന്നുണ്ട്.
ആൻറ്റീൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടേക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ അതാത് സ്ഥാനത്തിലേക്ക് വെക്കുന്ന ഡ്യൂട്ടിയാണ് കേട്ടോ എല്ലാവർക്കും. അപ്പം എല്ലാവരും നല്ല ആവേശത്തിൽ എല്ലാതും ബാത്റൂമിലേക്കുള്ള സാധനവും കിച്ചണിലേക്കുള്ള സാധനവും സ്റ്റോർ റൂമിലേക്കുള്ള സാധനമൊക്കെ വേർതിരിച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
ഇതെന്താണ്?
ദോശ.
ആ ആ, ഇത് ഓയിൽ എടുക്കണ, ആ മറ്റേ ദോശ ഇടണല്ലേ?
ഓയിൽ ഒഴിക്കണം.
രസമല്ലേ പത്രങ്ങളിങ്ങനെ കാണാൻ. അല്ല അല്ല, അതില് വേറെ സാധനങ്ങളുണ്ട്. നെയ്യും കുപ്പിയൊക്കെ അതാ. ആ.
നമ്മൾ പെണ്ണുങ്ങൾക്ക് പിന്നെ എത്ര പാത്രം കണ്ടാലും ഭയങ്കര ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു പാത്രം പൊട്ടിച്ച് തീരുവോളും എല്ലാവരും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. കാണാൻ നല്ല രസമുള്ളതുകൊണ്ട് തന്നെ. പിന്നെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു കണ്ടെയ്നർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. കോഫി ഷുഗർ എന്നൊക്കെ പറഞ്ഞിട്ട് അതേപോലെ അതൊക്കെ ഇട്ടേക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കണ്ടെയ്നർ കേട്ടോ. ഗ്ലാസിൻ്റെ കണ്ടെയ്നറാണ്, നല്ല ക്വാളിറ്റിയുള്ള കണ്ടെയ്നർ കേട്ടോ. എവിടുന്നാണ് മേടിച്ചതെന്നൊന്നും അറിയില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ, വൈറ്റ് കളറിലൊക്കെ വന്നിട്ട്. വൈറ്റ് കളറിൽ വന്നുകൊണ്ട് തന്നെ നല്ലൊരു എലഗൻ ലുക്കാണ് കേട്ടോ ഇതിന് കാണാനുള്ളത്. നല്ലൊരു സ്റ്റാൻഡേർഡായിട്ടുള്ള രസമുണ്ട് കേട്ടോ. ഇവരെ വൈറ്റ് തീമാണ് ഇവരെ കിച്ചണിന് മുഴുവനായിട്ടും കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു തീമിലുള്ള പാത്രം കൂടി ആവുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവുമല്ലോ. അങ്ങനെ ബാക്കിയുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ കണ്ടതാണ് ഈ ഒരു ഐറ്റം കേട്ടോ. ഇതും നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെ കുറച്ചീച്ചതിൽ ക്വാണ്ടിറ്റി കുറച്ചേ ഇടാൻ പറ്റുള്ളൂ, എന്നാലും നല്ല ഭംഗിയുള്ള പാത്രങ്ങളാണ്.
ഈ ഒരു റാക്കിൻ്റെ മുകളിലായിട്ട് എന്താ ഇതുപോലെയുള്ള കണ്ടെയ്നറിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ഗരം മസാല ഐറ്റംസ്, കടല ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ എന്താ പറയുക സ്റ്റോർ റൂമാണ് ഈ കാണുന്നത്. ഇതിലും കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഫിനിഷിങ്ങിലൊന്നും വെച്ചിട്ടില്ല. ഇനി ഇതൊക്കെ അവർ പിന്നീട് ചെയ്യുമായിരിക്കും. ഈ ഒരു കണ്ടെയ്നർ എനിക്ക് തോന്നുന്നു അവർ ഓൺലൈനിൽ മേടിച്ചതാണ് തോന്നുന്നത് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് നമ്മൾ ഫ്രിഡ്ജിലേക്കുള്ള സാധനങ്ങളൊക്കെ ഫ്രീസറിലൊക്കെ വെക്കാം, എന്നാലും ഐസാവില്ല. ആ ഒരു രീതിയിലുള്ളൊരു പാത്രങ്ങളാണ് കേട്ടോ, കണ്ടെയ്നേഴ്സാണ്. അപ്പോൾ ഇതിൽ ഓരോന്നിലും ഇഞ്ചി, അതുപോലെ നമുക്ക് വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, അങ്ങനെ സെപ്പറേറ്റായിട്ട് സെപ്പറേറ്റായിട്ട് ഇട്ടിട്ട് അടച്ച് വെച്ചാൽ ഫ്രിഡ്ജിൽ സ്റ്റോറേജും നല്ല ഭംഗിയിൽ കിട്ടും. നമ്മൾ റൗണ്ടിലുള്ള പാത്രങ്ങളിലൊക്കെയാണ് ഇത് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലുള്ള സ്റ്റോറേജ് കുറവായിരിക്കും. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല യൂസ്ഫുള്ളാണ്.
അതെന്തേ?
അതൊന്നാകെ ആ ബോക്സിൽ കൊള്ളും. ഇങ്ങനൊന്ന് വേർതിരിക്കാൻ എനിക്കറിയില്ല.
അത് അതിലിതുണ്ട്, അതിലുണ്ട് പുതിനുണ്ട്, അതില്
വേർതിരിക്കാനല്ല, പക്ഷെ ഈ സാധനം കട്ട് ചെയ്യണായിരുന്നു.
അതൊക്കെ ഞാൻ ആദ്യം
പുതിനുണ്ട്.
പൊതിനുണ്ട്, അതന്നെ.
കേക്കിട്ടൊക്കെ വൃത്തിയിൽ വെച്ചോളൂ.
അതൊക്കെ ഇനി അവര് കഴുകിക്കോളൂ.
ഇപ്പൊ
ആ, ഇനി ആജി
നമ്മളിപ്പോ
തൽക്കാലം.
കഴുകി വെച്ചോളൂ.
തൽക്കാലത്തിലേക്ക് അതൊക്കെ ആജിക്ക്.
ബാക്കി കവറിലിട്ട് വെക്കില്ലേ? ഓക്കെ, അപ്പൊ അടച്ചു വെക്കുകയാണ്.
കിച്ചണിലെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വന്നപ്പോൾ ഒരു 1 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളും കഴിച്ചിട്ട് എല്ലാവരും കുറച്ച് സമയം ഒന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് മുന്നേ കുറച്ചുകൂടെ ഇതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ കിച്ചണ്. അപ്പോൾ ഇതാണ് ഇവരുടെ കിച്ചണ്. സിങ്കും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അതുപോലെ ചെറിയൊരു അടുപ്പുണ്ട്, പിന്നെ ഗ്യാസ് അതുപോലെയൊക്കെ വെച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വീട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്ലവർ വേസൊക്കെ മേടിച്ചിട്ടുണ്ട് ഇനി അവർ. അപ്പോൾ അതൊന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇപ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് പെട്ടെന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഹൗസ് വാമിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ, ബൈ ബൈ.